നെറ്റിത്തടങ്ങളിലും കണ്ണിനും മൂക്കിനും ചുറ്റും വേദന വരുന്നത് എന്തുകൊണ്ടാണ്? മൂക്കിന് ചുറ്റും ബന്ധപ്പെട്ട് കിടക്കുന്ന വായു അറകളാണ് സൈനസ് എന്ന് പറയുന്നത്. സാധാരണയായി സൈനസിൽ നിന്നുള്ള മ്യൂക്കസ് മൂക്കിലൂടെയാണ് പുറത്തേക്ക് പോകുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ ഈ സൈനസ് ഓപ്പണിംഗ് അടഞ്ഞു പോകാറുണ്ട്. ഇത് സൈനസിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുകയും സൈനസൈറ്റിസിന് കാരണമാവുകയും ചെയ്യാം. താഴോട്ട് നോക്കുമ്പോഴും കണ്ണ് ചലിപ്പിക്കുമ്പോഴും നെറ്റിയിലും മുഖത്തും വേദന വരിക, തല ഒരു കനം പോലെ അനുഭവപ്പെടുക, ഇടയ്ക്കിടെ മൂക്കടപ്പുണ്ടാകുക, മൂക്കിൽ നിന്ന് മഞ്ഞ അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള ഡിസ്ചാർജ് വരികയോ സ്മെല്ല് കുറഞ്ഞു വരികയോ ചെവി വേദന, ചുമ പോലുള്ളവ ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ ഇത് സൈനസൈറ്റിസിന്റെ ലക്ഷണങ്ങളാണ്. സ്ഥിരമായുള്ള ജലദോഷം, അലർജിക് റൈനൈറ്റിസ്, മൈഗ്രെയിൻ, ആസ്മ, പല്ലിന് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഇവയൊക്കെ വരുമ്പോഴാണ് സൈനസൈറ്റിസ് കൂടുതലായും കണ്ടുവരുന്നത്. മുഖം വേദന ഒരു ഏഴ് ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയോ അതോടൊപ്പം തന്നെ പനി, ചെവി വേദന, കാഴ്ച മങ്ങുക പോലുള്ള ലക്ഷണങ്ങൾ കാണിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്.